أعوذ بالله من الشيطان الرجيم. تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ വേങ്ങര മണ്ഡലം ദഅ്വ വിങ്ങിൻ്റെ ആഭിമുഖ്യത്തിലാണല്ലോ Al Mubeen തഫ്സീർ പഠന സംരംഭം നമ്മൾ ആരംഭിച്ചത്. സൂറത്തുൽ ബഖറയിലെ നൂറ്റി മുപ്പത്തി മൂന്ന് ആയത്തുകളാണ് കഴിഞ്ഞ ക്ലാസ് വരെയായി നമ്മൾ പഠിച്ചത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. തൊട്ടടുത്ത വചനം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ.
അല്ലാഹു തആല ഈ സൂറത്തിൽ കുറേ ആയത്തുകളിലായി ഇബ്രാഹിം നബിയെയും ഇസ്മായിൽ നബിയെയും ഇസ്ഹാഖ് നബിയെയും യാഖൂബ് നബിയെയും ഇസ്രായേലിനെയും എല്ലാമാണ് പരാമർശിച്ചത്. അതെല്ലാം പറഞ്ഞ ശേഷം അല്ലാഹു തആല ഈ ആയത്തിൽ ഒരു പൊതുവായ തത്വം, ലോകാവസാനം വരെയുള്ള എല്ലാ മനുഷ്യർക്കും സ്വീകരിക്കാവുന്ന സ്വീകരിക്കേണ്ടുന്ന ഒരു വലിയ തത്വമാണ് അല്ലാഹു തആല ഇവിടെ പഠിപ്പിക്കുന്നത്. അഥവാ തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്, ആ സമൂഹം അത് കഴിഞ്ഞുപോയി. ലഹാ മാ കസബത്ത് വലക്കും മാ കസബത്തും, അവർ സമ്പാദിച്ചു കൂട്ടിയത് ചെയ്തു വെച്ചത് അത് അവർക്കുണ്ട്, നിങ്ങൾ സമ്പാദിച്ചത് നിങ്ങൾക്കുമുണ്ട്. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിനെപ്പറ്റി നിങ്ങളോട് ചോദ്യമുണ്ടാവുകയില്ല. ഒരു വലിയ ഒരു അസുലാണ്, ഒരു വലിയ തത്വമാണ് അല്ലാഹു തആല ഇവിടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിന് കാരണം കൂടിയുണ്ട്. യഹൂദികളും നസാറാക്കളുമൊക്കെ നബിയോട് പലപ്പോഴും തർക്കിക്കുകയും ഞങ്ങളാണ് ഇബ്രാഹിം നബിയുടെ ആളുകൾ, ഞങ്ങളാണ് ഇസ്മായിൽ നബിയുടെ ആളുകൾ, ഞങ്ങൾക്കാണ് പാരമ്പര്യമുള്ളത് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുമായിരുന്നു. അവിടെ അള്ളാഹു തആല പഠിപ്പിക്കുകയാണ്, ഇനി ആരാളായി എന്നതല്ല കാര്യം, നിങ്ങളെന്ത് ചെയ്തു അതാണ് പ്രധാനം. ഒരാളുടെ ബാക്കിയാണ്, അയാളുടെ വേണ്ടപ്പെട്ടവനാണ്, അയാളുടെ പാരമ്പര്യത്തിൽ വന്ന ആളാണ്, അയാളുടെ കുടുംബക്കാരനാണ്, അതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയുകയില്ല. ആ സമൂഹം അത് കഴിഞ്ഞു പോയി. ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം വഫാത്തായി, ഇസ്മായിൽ നബിയും യഅ്കൂബ് നബിയും ഇസ്ഹാഖ് നബിയും വഫാത്തായി. അവർ ചെയ്തു വെച്ചത് അവർക്ക് ലഭിക്കും, നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കുണ്ടാവുക, അവർ ചെയ്തതിനെപ്പറ്റി നിങ്ങളോട് ചോദ്യമില്ല എന്നാണ് അല്ലാഹു തആല പഠിപ്പിക്കുന്നത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, വകാന യഹൂദു യുജാദിലുന നബിയ അലൈഹി സ്വലാത്തു വസ്സലാം ഫീ ഹഉലാഇ, ഇവരെ കാര്യത്തിൽ നബിയോട് തർക്കിക്കുമായിരുന്നു യഹൂദികൾ. ഫബയ്യന അല്ലാഹു തആല അന്ന ഹാദിഹി ഉമ്മ, അത് ഒരു ഉമ്മത്താണ്, അതൊരു സംഘമാണ്, ഒരു വിഭാഗമാണ്, അത് കഴിഞ്ഞു പോയി എന്ന് അല്ലാഹു തആല അവരെ പഠിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. വൽ ഉമ്മത്തു ഹുനാ ബിമഅന അത്വാഇഫ, ഇവിടെ ഉമ്മത്ത് എന്ന് പറഞ്ഞാൽ ത്വാഇഫത്ത്, സംഘം എന്നർത്ഥത്തിൽ. തിൽക ഉമ്മത്തുൻ എന്ന് പറഞ്ഞാൽ അതൊരു സംഘമാണ് എന്നർത്ഥം. എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഒരു മറ്റു ചർച്ച കൊണ്ടുവരുന്നത് വതുത്ലഖു ഫിൽ ഖുർആനി അലാ ഇദ്ദതി മആനിൻ, ഉമ്മത്ത് എന്ന പദം വിശുദ്ധ ഖുർആനിൽ പല അർത്ഥങ്ങളിൽ ഉപയോഗിക്കാറുണ്ട്.
എല്ലാ സ്ഥലത്തും ഉമ്മത്തിന് ഒരേ അർത്ഥമല്ല, പല അർത്ഥങ്ങളിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കാറുണ്ട്. അതിലെ നാല് അർത്ഥം ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ശേഷം നൽകുന്നു. ഒന്ന് ത്വായിഫത്ത് എന്നർത്ഥം, അതാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. തിൽക്ക ഉമ്മത്തുൻ, അതൊരു സംഘമാകുന്നു എന്ന ഒരേ ആശയം സ്വീകരിച്ച, ഒരേ മതം സ്വീകരിച്ച, ഒരേ റൂട്ടിൽ പോകുന്ന ഒരു സംഘത്തിന് ഉമ്മത്ത് എന്ന് പറയാം. രണ്ടാമത് ഹിക്മത്തും മിനൽ സമൻ, ഒരു നിശ്ചിതമായ കാലഘട്ടം, അതിന് ഉമ്മത്ത് എന്ന് പറയാം. നിശ്ചിത കാലം, കുറച്ചു കാലം എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കാം. സൂറത്ത് യൂസുഫ് അല്ലാഹ് പറഞ്ഞു, വഖാല അല്ലദീ നജാ മിൻഹുമാ വദ്ദക്കറ ബഅദ ഉമ്മ. യൂസുഫ് ഇസ്ലാമിൻ്റെ കൂടെ ജയിലിൽ പ്രവേശിച്ച ജയിലാ പുള്ളികളെ പറ്റി പറയുന്നുണ്ട്. അതിൽ ഒരാൾ ഒരാൾ രക്ഷപ്പെടുമെന്ന് യൂസുഫ് അലൈഹി സ്വലാം പറയുകയും നീ രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ എന്നെക്കുറിച്ച് നീ അവിടെ പോയി പറയണം എന്ന് പറയുകയും ചെയ്തിടത്ത് അയാൾ പിന്നെ മറന്നുപോയി എന്ന് പറയുന്ന അവിടെ കാണാം വദ്ദക്കറ ബഅദ ഉമ്മ, കുറച്ച് കാലത്തിന് ശേഷം അയാൾക്കിത് ഓർമ്മയായി. അവിടെ ഉമ്മത്ത് എന്നാണ് ഉപയോഗിച്ചത്. അപ്പോൾ ഹിക്മത്ത് മിനൽ സമൻ, ഒരു നിശ്ചിതമായ കാല അളവ്, അതിന് ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കാം. മൂന്നാമത് ഇമാമ്, മാതൃക, ഖുദ്വത്ത് എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കും. ഇന്ന ഇബ്രാഹീമ കാന ഉമ്മത്തൻ, ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഉമ്മത്തായിരുന്നു, അവിടെ സമുദായമായിരുന്നു എന്നല്ല, ഒരു ഒരു ഇമാമായിരുന്നു, എല്ലാവർക്കും മാതൃകയാക്കാവുന്ന ഒരു നല്ല ഒരു ഇമാം, ഒരു ഖുദ്വത്ത്, ആ അർത്ഥത്തിലാണ് അവിടെ ഉമ്മത്ത് എന്ന പദം ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ പിന്നെ മറ്റൊന്ന് പറയാവുന്നത് ത്വരീഖത്ത്, മാർഗം എന്ന അർത്ഥത്തിൽ ഉമ്മത്ത് എന്ന പദം ഉപയോഗിക്കുന്നുണ്ട്. ത്വരീഖത്ത്, മില്ലത്ത് എന്ന അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നാ വജദ്നാ ആബാഅനാ അലാ ഉമ്മ, ഞങ്ങളെ പിതാക്കന്മാരൊക്കെ ഏതൊരു മാർഗത്തിലാണോ ആ മാർഗത്തിലാണ് ഞങ്ങൾ. അവിടെ ഉമ്മത്ത് എന്നാണ് ഉപയോഗിച്ചത്. അപ്പം ഇങ്ങനെ നാലർത്ഥങ്ങൾ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് ഖുർആൻ ഉപയോഗിച്ച് തന്നെ ഇവിടെ എടുത്തു പറയുന്നു. ഇങ്ങനെ വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഉപയോഗിക്കുന്ന പദമാണ് ഉമ്മത്ത്. ഇവിടെ ഉമ്മത്തിനർത്ഥം ത്വായിഫത്ത്, സംഘം. തിൽക്ക ഉമ്മത്തുൻ ഖദ് ഖലത്ത്, അതൊരു സംഘമാകുന്നു. ഖദ് ഖലത്ത്, അത് കഴിഞ്ഞു പോയി. ഖദ് മലത്ത് എന്നർത്ഥം, അത് കഴിഞ്ഞു പോയി. ലഹാ മാ കസബത്ത് വലക്കും മാ കസബത്തും, അവർ ചെയ്തു വെച്ചത് അവർക്കുണ്ട്, നിങ്ങൾ ചെയ്തു വെച്ചത് നിങ്ങൾക്കുമുണ്ട്. ഫലാ തനാലൂന മിമ്മാ കസബു ശൈഅ, അവർ ചെയ്തു വെച്ചതിൻ്റെ ഒരു പ്രതിഫലവും നിങ്ങൾക്ക് ലഭിക്കുകയില്ല. വലാ യനാലൂന മിമ്മാ കസബ്തും ശൈഅ, നിങ്ങൾ ചെയ്തതിൻ്റെ ഒരു പ്രതിഫലം അവർക്കും ലഭിക്കുകയില്ല.
വമാ അഹ്സന ഹാദിഹിൽ ആയ അൻ തകൂന ഫീ കുല്ലി മഖാമിൻ യുശ്ബിഹു ഹാദാ. ഇതുപോലെയുള്ള ഏത് സന്ദർഭത്തിൽ ഉപയോഗിക്കാവുന്ന വല്ലാത്തൊരു വചനമാകുന്നു ഈ ആയത്ത് എന്നാണ്. ഉദാഹരണം അദ്ദേഹം പറയാം, ഇലാ ഖാദനാസ്, ചിലർ ചോദിക്കുക, സ്വഹാബത്തു ജറാ മിൻ ബഅദിഹിം കദാ വകദാ, ആ ഒരു സഹാബി ഇങ്ങനെ ചെയ്തില്ലേ, മറ്റേ സ്വഹാബി അങ്ങനെ ചെയ്തില്ലേ, സ്വഹാബത്തിന് നിങ്ങൾക്ക് പ്രയാസം ഉണ്ടായില്ലേ എന്നൊരാൾ ചോദിക്കുകയാണ് എങ്കിൽ നിനക്ക് പറയാം അസ്വഹാബത്ത് ജറ, നിനക്കവിടെ പറയാം ഫലക്കൻ തഖൂൽ തിൽക ഉമ്മത്തും ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബത്തും എന്നവിടെയും പറയാം. അത് കഴിഞ്ഞു പോയി, സ്വഹാബിമാർ കഴിഞ്ഞു പോയി, അവർ ചെയ്ത് അവർക്ക് ലഭിക്കും. നീ ചെയ്തേ നിനക്കുണ്ടാവുകയുള്ളൂ. സ്വഹാബിമാർ ചെയ്തതിൻ്റെ ഗുണദോഷങ്ങൾ നിന്നെ ബാധിക്കുന്നില്ല, നീ ചെയ്തതിൻ്റെ ഗുണം അവർക്കും ലഭിക്കുന്നില്ല എന്ന് പറയാം. മിസ്ലമാ യുദ്കറു അൻ അമീറുൽ മുഅ്മിനീൻ ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ. ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ സമാനമായ മറുപടി നൽകിയത് ചരിത്രത്തിൽ പറയപ്പെടുന്നുണ്ട്. അഥവാ അദ്ദേഹത്തോട് ചിലരൊക്കെ ചോദിച്ചു, എന്താ സ്വഹാബിമാർക്കിടയിലൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായല്ലോ, അവർ തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ടായല്ലോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹം കൊടുത്ത മറുപടി ഹാദിഹി ദിമാഉൻ ത്വഹറല്ലാഹു സുയൂഫനാ മിൻഹാ, സ്വഹാബത്തിൻ്റെ രക്തം നമ്മുടെ വാളിൽ പുരണ്ടിട്ടില്ല. ഫനഹ്നു നുതഹിറു അൽസിനതനാ മിൻഹാ, ഇനി നമ്മുടെ നാവിൽ നാം അത് പുരട്ടേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതാണ്. സ്വഹാബത്തിന് രക്തം നമ്മുടെ വാളിൽ പുരണ്ടില്ല, നമ്മുടെ വാൾ പരിശുദ്ധമാണ്, ഇനി നമ്മുടെ നാവും പരിശുദ്ധമാകട്ടെ, അവരെക്കുറിച്ച് മോശമായി പറഞ്ഞ് നമ്മുടെ നാവിനെ ഇനി അശുദ്ധമാക്കേണ്ടതില്ല എന്നാണ് ഇബ്നു ഉസൈമീൻ ഇബ്നു ഉമർ ബിൻ അബ്ദുൽ അസീസ് റഹിമഹുല്ലാ അന്ന് കൊടുത്ത മറുപടി എന്ന് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ പറ ഹാദിഹി കലിമത്തുൻ അളീമ, ഇത് വല്ലാത്തൊരു ഒരു വാചകമാണ്. അതുകൊണ്ട് മുമ്പ് കഴിഞ്ഞവരെ പറ്റി തർക്ക തർക്കിക്കുമ്പോൾ അവിടെ തർക്കത്തിന് സ്ഥാനമില്ല. അവിടെ നമ്മുടെ നിലപാട് അവർ കഴിഞ്ഞുപോയി, അവർ ചെയ്തത് അവർക്ക് ലഭിക്കും, നമ്മൾ ചെയ്താൽ നമുക്കും ലഭിക്കും എന്നതാണ്. വലാകിന്ന നിസാഅ ഫിൽ അംരിൽ ഹാദിർ, ഇപ്പം നിലവിലെന്തുണ്ട് അതിലാണ് തർക്കം വേണ്ടത്. അല്ല കഴിഞ്ഞു പോയ ഒരാളെ പറ്റി അവരങ്ങനെയല്ലായിരുന്നു അവരിങ്ങനെയല്ലായിരുന്നു, ആ തർക്കത്തിന് കാര്യമില്ല. അവർ ജീവിച്ചു, അവർ വഫാത്തായി പോയി, അവർ ചെയ്തു വെച്ച കർമ്മഫലം അവർ അനുഭവിക്കുന്നു. എന്നാൽ ഇന്നുള്ളത് എന്തു ചെയ്യണം, അതിലാണ് നമ്മുടെ അതിൽ ഹക്കും ബാത്തിലും വേർതിരിക്കുക, അതാണ് നമ്മുടെ ബാധ്യത എന്നാണ് അല്ലാഹു തആല പറയുന്നത്. മാത്രമല്ല വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യമില്ല. അമ്മാ കുന്തും തഅമലൂൻ ഐ അമ്മാ കാനൂ യഅമലൂൻ ഫലാ, നിങ്ങളുടെ ചോദ്യം നിങ്ങൾ ചെയ്തതിനെപ്പറ്റി മാത്രമാണ്, അവർ ചെയ്തതിനെപ്പറ്റി നിങ്ങളോട് ചോദ്യമില്ല. ഫഇന്നകും ലാ തുസ്അലൂന, അവർ ചെയ്തതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കപ്പെടുകയില്ല. ലിഅന്ന ഹിസാബഹും അലല്ലാഹി അസ്സ വജല്ല, അവരെ ഹിസാബ് അള്ളാഹു നടത്തും, അല്ലാതെ വലാ തുസ്അലൂന അൻഹും, അവരെക്കുറിച്ച് നിങ്ങളോട് ചോദിക്കുകയില്ല. ഹദീസിൽ കാണാം, ലാ തസുബ്ബുൽ അംവാത് ഫഇന്നഹും അഫ്ലൗ ഇലാ മാ ഖദ്ദമു, നബി തങ്ങൾ പറഞ്ഞു, ലാ തസുബ്ബുൽ അംവാത്ത്, മരിച്ചുപോയ ആളുകളെ നിങ്ങൾ ആക്ഷേപിക്കരുത്. കാരണം ഫഇന്നഹും അഫ്ലൗ ഇലാ മാ ഖദ്ദമു, അവർ ചെയ്തു വെച്ചതിലേക്ക് അവർ പോയി കഴിഞ്ഞു. ആ കർമ്മഫലങ്ങൾ അനുഭവിക്കുന്നതിലേക്ക് അവർ നീങ്ങി. ഇനി അവരെപ്പറ്റി നിങ്ങൾ പറയേണ്ടതില്ല, അവർ നിങ്ങൾ തർക്കിക്കേണ്ടതില്ല, അവർ നിങ്ങൾ ആക്ഷേപിക്കേണ്ടതില്ല എന്നാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിലൂടെ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും ജീവിതത്തിൽ ഒരുപാട് മേഖലയിൽ നമുക്ക് അനിവാര്യമായി വരുന്നൊരു വലിയ തത്വമാണ്, ഒരു വലിയ അസുലാണ് ഈ ആയത്ത്. ആ കഴിഞ്ഞകാല സമുദായങ്ങൾ, കഴിഞ്ഞകാല വ്യക്തികൾ, കഴിഞ്ഞകാല സംഘങ്ങൾ, അവരെ പറ്റി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ച് നമ്മുടെ സമയം കളയേണ്ടതില്ല. അവർ ചെയ്തു വെച്ച് നല്ലതാണോ അവർക്ക് ഗുണമുണ്ട്, അവർ ചെയ്തു വെച്ച് മോശമാണോ അവർക്കതിന് ദോഷമുണ്ട്, നമുക്കത് നമ്മെ ബാധിക്കുന്നില്ല എന്ന് നമ്മുടെ ഇടയിൽ ഇന്നുള്ള ആശയങ്ങളിൽ അത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് വേർതിരിച്ച് ആ ശരിയെ ഉൾക്കൊള്ളലാണ് നമ്മുടെ ബാധ്യത. നാം ചെയ്താൽ നമുക്ക് ലഭിക്കും, അവർ ചെയ്താൽ അവർക്ക് ലഭിക്കുമെന്ന ഒരു അടിസ്ഥാനം അള്ളാഹു തആല ഇവിടെ പഠിപ്പിക്കുന്നു. അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ ആ നന്മയെ സ്വീകരിക്കുവാനും മുൻഗാമികൾ മാതൃകയായി കാണിച്ചു തന്ന നന്മകളെ നമ്മൾ സ്വീകരിക്കുവാനും അത് നമുക്ക് ബോധ്യപ്പെടാത്തതോ ദോഷകരമായതോ വല്ലതും ഉണ്ട് എങ്കിൽ നാം അത് ഒഴിവാക്കുക, നമ്മൾ ചെയ്യാതിരിക്കുക. അവർ ചെയ്തതിനെന്ത്, അവർക്കെന്താണ് കാരണം, അവരെന്തുകൊണ്ട് ചെയ്തു, ആ ചോദ്യങ്ങൾക്ക് നമുക്ക് അർത്ഥമില്ല. അവർ കഴിഞ്ഞുപോയി, അതിൻ്റെ അതിൻ്റെ കർമ്മഫലം അവർ അനുഭവിക്കുമെന്ന് മനസ്സിലാക്കി ആ നിലപാടിലേക്ക് നമ്മൾ മാറുക. അള്ളാഹു തആല ശരിയായ നിലപാട് പ്രകാരം ജീവിതം ക്രമീകരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീക്കും, ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.